തങ്ങൾക്ക് വേണ്ടിയാണ് രാഹുൽ ഗാന്ധി എത്തിയതെന്ന് പറയുന്നത് കൊള്ളാവുന്ന കേരള കോൺഗ്രസിന് ചേർന്നതല്ലെന്നും സി പി എമ്മുമായി കൂടി ജോസ് കെ മാണി പഠന നിലവാരമില്ലാതെ പ്രവർത്തിച്ച് അനുദിനം ചെളിക്കുണ്ടിലേക്ക് പോവുകയാണെന്നും ഈ തിരഞ്ഞെടുപ്പോടെ മാണി വിഭാഗം ഇല്ലാതാവുമെന്നും കേരള കോൺഗ്രസ് നേതാവും മുൻ എം എൽ എയുമായ അഡ്വക്കേറ്റ് തോമസ് ഉണ്ണിയാടൻ അഭിപ്രായപ്പെട്ടു. വൈക്കം മറവന്തുരുത്തിൽ യു ഡി എഫ് ബൂത്ത് കമ്മിറ്റികളുടെ സംയുക്ത കുടുംബ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുപ്പിനി നടക്കുമോ എന്ന് തീരുമാനിക്കുന്ന നിർണായകമായ തെരഞ്ഞെടുപ്പാണിതെന്നും അദ്ദേഹം പറഞ്ഞു.
അദ്ദേഹത്തിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ജോസ് കെ മാണിക്ക്. അദ്ദേഹം വളരെ നിലവാരമില്ലാത്ത പ്രവൃത്തികൾ കണ്ടതിന്റെ കാണിച്ചതിന്റെയൊക്കെ പേരിലാണ് കേരള കോൺഗ്രസിനകത്ത് വിഷയം ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹം വീണ്ടും ഓരോ പ്രസ്താവന കൊണ്ടും എനിക്ക് തീരെ നിലവാരമില്ലേ, നിലവാരമില്ലേ എന്ന് അദ്ദേഹം ഇങ്ങനെ നമ്മളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. വലിയ വിഷമം തോന്നി. അദ്ദേഹത്തിന്റെ പ്രസംഗം പരിഭാഷ ചെയ്യുക മാത്രമല്ല, ശ്രീ ഫ്രാൻസിസ് ജോർജിനെ രാഹുൽ ഗാന്ധി ഷെയ്ക്ക് ഹാൻഡ് ചെയ്യുന്നു, അദ്ദേഹത്തെ ചേർത്ത് പിടിക്കുന്നു, ഞാൻ ഒപ്പമുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. ഇത്രയൊക്കെ വന്ന ആ, രാഹുൽ ഗാന്ധിയുടെ ആ വരവ് തോമസ് ചാഴികാടന് വേണ്ടിയാണെന്നൊക്കെ പറയാനുള്ള ഒരു പുളിപ്പം കാണിക്കാന്നില്ലാത്തൊരു രീതി കാണിക്കുക എന്ന് പറഞ്ഞാൽ ഇതാണ് ഒരു ഇടതുപക്ഷത്തേക്ക് പോയപ്പോൾ കൊള്ളാവുന്ന കേരള കോൺഗ്രസ്സുകാർക്കും പറ്റിയിരിക്കുന്ന ഏറ്റവും വലിയ വിഷമം. ഇതാണ് സത്യം. ഇത് ചെളിക്കുണ്ടിലേക്ക് പോകുന്ന പോലെയാണ് ഈ സി പി എമ്മുമായി ഇടതുപക്ഷവുമായി കൂട്ടുകൂടുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ.
കെ എസ് നാരായണൻ നായർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മോഹൻ ഡി ബാബു മുഖ്യപ്രഭാഷണം നടത്തി. ബി അനിൽകുമാർ, പി വി പ്രസാദ്, എം കെ ഷിബു, K S Bijumon, Mohan K Thottupuram തുടങ്ങിയവർ പ്രസംഗിച്ചു. വനിതകളടക്കം നിരവധി പേർ സംഗമത്തിൽ പങ്കെടുത്തു.
ഇന്ത്യയിൽ ഏകാധിപത്യം കൊണ്ടുപോകുന്നാണ് അവർ പറയുന്നത്. അതിന് ഈ പ- നൂ- നൂ- നൂറ്റാണ്ടുകളായിട്ട് വൈദേശിക ശക്തികളെ ഇന്ത്യയിൽ തുരത്തിയ പാർട്ടിയാണ് കോൺഗ്രസ്. അത് അഹിംസാത്മക സിദ്ധാന്തത്തിലൂടെ ഇന്ത്യയിൽ ജനാധിപത്യം വീണ്ടെടുത്ത ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. ആ കോൺഗ്രസ് ഇവിടെ നിലനിൽക്കണം, ജനാധിപത്യം ഇവിടെ നിലനിൽക്കണം. ഞാൻ മറ്റു ഇവിടെ പ്രാസംഗികരെ നല്ല രീതിയിൽ പറയാനുള്ള ആൾക്കാരെ നമ്മൾ എത്തിച്ച.